മുടപ്പല്ലൂർ എൻഎസ്എസ് കരയോഗം 44-ാം വാർഷിക പൊതുയോഗം നടത്തി.
മുടപ്പല്ലൂർ എൻഎസ്എസ് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പൊതുയോഗം നടത്തിയത്. ബാലസമാജത്തിന്റെ പ്രാർത്ഥന, ആചാര്യവന്ദനം എന്നിവയോടെയാണ് പൊതുയോഗ ചടങ്ങുകൾ ആരംഭിച്ചത്. NSS taluk union secretary K K Vineesh Kumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് നമ്മുടെ കരയോഗത്തിലെ നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾ പിന്നാക്കം പോകുന്നതെന്ന് നമ്മളെല്ലാവരും ആത്മപരിശോധന നടത്തേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്നും കുലം കുത്തികൾ എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ കുലത്തിൽ നമ്മുടെ പിന്നിൽ നിന്ന് കുത്തുന്നത്. അപ്പൊ അതിൽ ആ സ്ഥിതിവിശേഷം മാറ്റിയെടുത്തുകൊണ്ട് ആചാര്യൻ പടുത്തുയർത്തി പിടിയരി പണം കൊണ്ടും കെട്ടുപണവും ഒക്കെ ആയിട്ട് തുടങ്ങി വെച്ച, 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച ഈ മതപ്രസ്ഥാനം ഇന്ന് 60 താലൂക്കുകളിൽ 6000-ത്തോളം കരയോഗങ്ങളായിട്ട് പടർന്ന് പന്തലിച്ചു കിടക്കുന്ന വലിയൊരു വടവൃക്ഷമാണ്. ആ വടവൃക്ഷത്തിന്റെ ചെറിയ ശിഖരങ്ങൾ മാത്രമാണ് ഓരോ കരയോഗങ്ങൾ എന്ന് പറയുന്നത്. ആ ശിഖരങ്ങൾ മുറിഞ്ഞു പോകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അതിന്റെ ബേസായിട്ടുള്ള വൃക്ഷത്തിന്റെ കാതലായിട്ടുള്ള കരയോഗത്തിലെ മെമ്പർമാരാണ്. ആ മെമ്പർമാരുടെ കൂട്ടിയിണക്കി കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തമാണ് കരയോഗത്തിന്റെ സാരഥികൾ ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പൊ അതിനിടയ്ക്ക് പല പ്രശ്നങ്ങളും നമ്മുടെ ഇടയിൽ ഉണ്ടാകാമായിരിക്കാം. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട്, ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണ് ആചാര്യൻ ഇത് പടുത്തുയർത്തുന്ന ആ ഒരു ചിന്താഗതി, ചിന്താബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, ഇതിലും വലുത് വന്നാലും നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നുള്ള അർപ്പണ മനോഭാവവും ആത്മവിചിന്തനവും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ പ്രസ്ഥാനം ഉന്നത നിലയിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
കരയോഗം പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷനായി. P Unnikrishnan, V Babu, E P Suresh, Ravikumar Muringamala, C V Nandakumar എന്നിവർ പ്രസംഗിച്ചു.